ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ കുറേയധികം സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ടല്ലേ. മാർക്കോ, അതുപോലെ തന്നെ റൈഫിൾ ക്ലബ്ബ്, അതൊന്നും കൂടാതെ കുറേയധികം സിനിമകൾ റിലീസ് ചെയ്തിട്ടുള്ള ഒരു സമയമാണിത്. മാർക്കോയുടെ റിവ്യൂ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്, ഫൈറ്റിംഗ് ആണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ റൈഫിൾ ക്ലബ്ബ് അതിൻ്റെ ചെറിയൊരു റിവ്യൂ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സിനിമയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ആദ്യം റിവ്യൂയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ഈ ഒരു സിനിമ തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്, റൈഫിൾ ക്ലബ്ബ് എന്ന് ടൈറ്റിൽ എഴുതി കാണിക്കുന്നുണ്ട്. ടൈറ്റിൽ എഴുതി കാണിക്കുന്നതോടുകൂടി തന്നെ നല്ല ഒരു BGM അവർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു BGMൻ്റെ കൂടെയാണ് ഈ ഒരു ടൈറ്റിൽ വരുന്നത്. ആ BGM കേൾക്കുന്ന സമയത്ത് തന്നെ പിന്നെ ആ ടൈറ്റിൽ എഴുതുന്ന ഒരു മൂഡ്, അതായത് അതിൻ്റെ ഒരു സ്റ്റൈല്, അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഈ സിനിമ ഏത് ലെവലിലേക്കാണ് പോകുന്നത് എന്ന്. അപ്പോൾ അത് ആ കാണുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഊഹിക്കും ഇത് ആ ഒരു സ്റ്റൈല് പിടിച്ചിട്ടൊരു പടമാണ്, നേരെ വാ നേരെ പോ ആ രീതിയിലുള്ളൊരു പടമായിട്ടല്ല ഇത് വരുന്നത്. ഒരു മാസമായിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്ന ഒരു ബിൽഡപ്പ് നൽകിക്കൊണ്ടുള്ള ഒരു സിനിമയായിട്ടാണ് ഇത് പോകുന്നത്. അതായത് തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, തുടങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ ഇൻസിഡന്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിനെ ചൊല്ലിയിട്ടുള്ള ഒരു കാര്യങ്ങളായിട്ടാണ് പോകുന്നത്. സംഭവം 2 മണിക്കൂർ മാത്രമേ സിനിമയുള്ളൂ. അവർക്ക് വേണമെങ്കിൽ വലിച്ചു നീട്ടാമായിരുന്നു. പക്ഷെ ആരെയും വെറുപ്പിക്കാതെ സിനിമ ലാഗ് അടിപ്പിക്കാതെ 2 മണിക്കൂറിൽ തന്നെ ആ ഒരു ചെറിയ കഥ അവർ ഒതുക്കി എന്നുള്ളതാണ്. അപ്പോൾ കൂടുതലായിട്ടും മാർക്കോ എന്ന് പറയുമ്പോൾ അതിൽ വെറും ഫൈറ്റിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇത് ഈ ഒരു സിനിമ എന്ന് പറയുമ്പോൾ നേരിട്ടിട്ടുള്ള ഒരു സംഘട്ടനമില്ല. അതായത് വില്ലന്മാരാണെങ്കിലും അങ്ങനെ നേരിട്ട് കൊണ്ടുള്ള ഒരു സംഘട്ടനം ഇതിൽ നടക്കുന്നില്ല. മുഴുവനായിട്ടും ഫയറിംഗ് ആണ്, തോക്ക് പിടിച്ച് വെടിവെപ്പോട് വെടിവെപ്പാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഒരു സിനിമയായിട്ടാണ് ഇതിന് വരുന്നത്. അതിൻ്റെ പേരിൽ തന്നെ ഉണ്ടല്ലോ. പിന്നെ എന്ന് പറയുമ്പോൾ ഈ ഒരു സിനിമയിൽ അവർ അത്യാവശ്യം കോമഡിയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, മാസമായിട്ടൊരു ബിൽഡപ്പ് നൽകിക്കൊണ്ട് സിനിമ ഇങ്ങനെ പോകുമ്പോൾ അതിനിടയിലായിട്ട് വില്ലന്റെ ഭാഗത്ത് നിന്നാണെങ്കിലും നമ്മുടെ ദിലീഷ് പോത്തിന് അവരുടെ ഭാഗത്ത് നിന്നാണെങ്കിലും ഒരു കോമഡി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നല്ല വെടിവെപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു വീടിനകത്ത് വെച്ച് ഇങ്ങനെ വെടിവെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പോലും ഇവര് കോമഡി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, നല്ലൊരു കോമഡി ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോമഡിയും അവർ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ നല്ല രീതിയിൽ കോമഡിയൊന്നുമില്ല, പൊട്ടിച്ചിരിക്കാൻ വേണ്ടിയുള്ള കോമഡികളൊന്നുമില്ല. അവിടെയും ഇവിടെ ആയിട്ട് ഇങ്ങനെ നമുക്ക് ചടപ്പിക്കാത്ത രീതിയിലുള്ള കോമഡികളും ഇവർ വർക്കൗട്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ സെന്റിമെന്റ്സ് എന്ന് പറയുന്ന ഒരു സാധനമേ ഇതിലില്ല കേട്ടോ. അതാദ്യമേ പറയാം, സെന്റിമെന്റ്സ് എന്ന് പറയുന്ന ആ ഒരു സാധനം ആളുകളെ വെറുപ്പിക്കുന്ന ഒരു പരിപാടിയും ഇവരിതിൽ കൊടുത്തിട്ടില്ല. അതിന് തക്കതായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ നടന്നിട്ടുമില്ല. അതുകൊണ്ടാണ് സെന്റിമെന്റ്സ് ഒന്നും അതിൽ വെക്കാഞ്ഞത്. പിന്നെ തുടങ്ങുമ്പോൾ തന്നെ പാട്ട് വെച്ചിട്ടാണ് സിനിമ തുടങ്ങുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡാൻസും ആ രീതിയിലുള്ള ഒരു പാട്ടൊക്കെയാണ്. അവിടെ വെച്ച് തന്നെയാണ് കാര്യങ്ങൾ തുടങ്ങുന്നത്. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, വില്ലന്മാർ വന്നിട്ട് നമ്മുടെ വീടൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്. വല്ലാത്തൊരു സീൻ തന്നെ ആയിരുന്നു കേട്ടോ, കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് ഒരു ഒറ്റ നിമിഷം കൊണ്ട് കാര്യങ്ങൾ പിന്നെ മാറി മറിയുകയാണ്. അപ്പോൾ ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒട്ടും തന്നെ മോശം പറയാനില്ലാത്ത ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചില ആളുകൾക്ക് പറ്റില്ല, കാരണം ഇതിന്റെ സ്റ്റോറി കുറച്ച് ചെറിയൊരു സ്റ്റോറിയാണ്. ആ ഒരു സ്റ്റോറി വെച്ചിട്ടാണ്, ആ സ്റ്റോറി കേൾക്കുമ്പോൾ തന്നെ കോമഡിയാണ്, അപ്പോൾ തന്നെ ആളുകൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റോറി വെച്ചിട്ടാണ് ഇതൊരു 2 മണിക്കൂർ ആക്കിയിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും ലാഗ് ഒന്നും തോന്നിയില്ല. വില്ലന്മാരൊക്കെ ആണെങ്കിൽ കഠോരമായിട്ടുള്ള വില്ലന്മാർ വന്ന് ഇറങ്ങുന്നു, അപാരമായിട്ടുള്ള BGM കാര്യങ്ങൾ, ബിൽഡപ്പും കാര്യങ്ങളൊക്കെ നൽകിക്കൊണ്ടുള്ള ഒരു സിനിമയാണ്. ഒരു മാസമായിട്ടുള്ളൊരു സിനിമ തന്നെയാണ്. അതിനിടയിൽ കുറച്ച് കോമഡി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഈ മറ്റ് സെന്റിമെന്റ്സും കാര്യങ്ങളൊന്നും എവിടെയും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാവരും കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.